ബിസിനസ്സിനൊപ്പം യാത്രയും അതുപോലെ തന്നെ ബ്ലോഗും ഒക്കെയായി കഴിയുന്ന ഒരു വ്യത്യസ്തനായിട്ടുള്ള ഒരു പ്രവാസിയാണ് നമ്മുടെ ഷെരീഫ് ഖാ കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷമായി യു എ പ്രവാസ ജീവിതം നയിക്കുകയാണ് അദ്ദേഹം അപ്പോൾ എല്ലാവർക്കും സുപരിചിതനാണ് ഷെരീഫ് മുക്കം എന്ന വ്യത്യസ്തനായ ഒരു ബ്ലോഗർ ഷരീഫ് കയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വളച്ചു കെട്ടില്ലാത്ത അദ്ദേഹത്തിൻ്റെ സംസാര രീതിയാണ് ഒപ്പം സ്വതസിദ്ധമായ അദ്ദേഹത്തിൻ്റെ ശൈലിയും ഒരു എളിയ ജീവിതം നയിക്കുന്ന ഒരാൾ കൂടിയാണ് ഷെരീഫ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒരു ജൂലൈ മാസത്തിലാണ് ഷെരീഫ് കഫ്ജി എന്നറിയപ്പെടുന്ന ഈ മുക്കത്തുകാരൻ യു എയുടെ തീരമണിഞ്ഞത് അജ്മാൻ ആദിശാലയിലെ പിതാവിൻ്റെ കടയിൽ സ്വന്തമായി സാൻഡ്വിച്ചിനൊപ്പം കഴിക്കുന്ന മൊഹല്ലലിനുള്ള വെജിറ്റബിൾ കട്ട് ചെയ്ത് ഉപ്പിലിട്ട് കഫ്റ്റേരിയകളിൽ വിതരണം ചെയ്താണ് തൻ്റെ പ്രവാസ ജീവിതത്തിന് തുടക്കം ഫസ്റ്റ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പന്ത്രണ്ടിനാണ് ഇവിടെ ഇറങ്ങുന്നത് ഒമ്പതാം തീയതി വീട്ടിൽ നിന്ന് പോന്നു അന്ന് ബോംബെ വഴിയേ അപ്പോൾ അവിടെ എത്തി പിന്നെ ഞാൻ ഫസ്റ്റ് വാപ്പ ഉണ്ടായിരുന്നു അവിടെ ഞാൻ വാപ്പനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടെന്ന് കരുതി ഞാൻ ഒരു ആറ് ദിവസം ഒരു കപ്പലിൽ പണിക്ക് പോയി അപ്പം വേലുള്ള ചൂട് കാരണം എ സി ഇല്ലല്ലോ മേലുള്ള തൊലികളൊക്കെ അവിടെ ഒരിഞ്ഞു പോയി ആ വാപ്പ കണ്ടതിന് ശേഷം എനിക്ക് പിന്നീട് ഒരു ഗ്രോസറി എടുത്ത് ഇട്ടുന്ന് അവിടെ ആ ഗ്രോസറി പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ പണിക്കൊന്നും പേടേം പോയില്ല പിന്നെ മുഹല്ല വാപ്പ എന്നെ ഏൽപ്പിച്ച് ഗ്രോസറി ചെയ്യാൻ പറഞ്ഞ് വിൽക്കാൻ എനിക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാൻ കഴിയില്ല അതിൻ്റെ വാപ്പ വിറ്റു വാപ്പ പോയി അന്ന് വാപ്പയ്ക്കൊരു മുഹല്ലൻ്റെ പരിപാടിയെ അതിൻ്റെ ഡബ്ബുകളൊക്കെ വലിയ ഡ്രമ്മുകളൊക്കെ ഒരു സ്ഥലത്ത് ഉണ്ട് കിട്ടി പിന്നെ വാപ്പ പോയപ്പോൾ റൂമിനും വെച്ചാൽ പൈസ കൊടുക്കണ്ടേ അതിരെ വാപ്പ കൊടുത്തേനും അത് കൊടുക്കാതെ വന്നപ്പോഴാണ് ഞാൻ ഈ പണിയിലേക്ക് ആരെയോ ഒരു കയ്യിൽ ആളെ പിടുത്തം കിട്ടുന്നില്ല ഒരു പൈസ വായ്പ വാങ്ങിച്ചിട്ട് ഞാൻ ഈ അതിനുള്ള ക്യാരറ്റും മുളക് കൊക്കുംബറിങ്ങനത്തെ നമ്മൾ ശൾഗം അതൊക്കെ വാടെ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ സ്വന്തമായിട്ട് ഒരു സ്ഥലത്ത് ഒരു മൂല ഡെവലപ്പ് വരുന്നല്ലോ അങ്ങനെ പിതാവിന്റെ ശിക്ഷണത്തിൽ കച്ചവടത്തിന്റെ ബാലപാഠങ്ങൾ ഉൾക്കൊണ്ട് മണൽ ഇറങ്ങിയപ്പോൾ ബിസിനസ്സിലും വലിയ കുതിപ്പ് പക്ഷേ തന്റെ സംരംഭത്തിൽ അല്പം ശ്രദ്ധ ഒന്ന് കുറഞ്ഞപ്പോൾ ഒരു വേള കാലിടറിയതിന്റെ പൊള്ളുന്ന ഓർമ്മകളുമുണ്ട് ഷെരീഫിന് കച്ചവടം ചെയ്യുമ്പോൾ നമ്മൾ വിജയം മാത്രമല്ല എനിക്ക് നല്ലൊരു പരാജയം നമ്മൾ പീഡിയ നോക്കിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയ മാസം കഴിഞ്ഞിട്ടാ തിരിച്ചു വരല് മുൻകാലങ്ങളിൽ ആ സമയങ്ങളിൽ ഞാൻ എന്റെ ഒരു പാർട്ണർ അന്ന് നോക്കാൻ ഏൽപ്പിച്ചു പോയി ഓ ഒരു സാധനവും പീഡിയനില്ല പത്തൊൻപത് ലക്ഷം ധർഹംസം ഞാൻ കടക്കായിരുന്നു അന്ന് തന്നെ ഞാൻ ഇവിടുന്ന് മുങ്ങണമെന്ന് വിചാരിച്ചാ പക്ഷെ ആലോചിച്ചിട്ട് ഞാൻ ഒരു മാസം പിടിച്ചു നോക്കി എന്നോട് നികത്താൻ കഴിയുന്നില്ല അങ്ങനെ നേരെ ഞാൻ നാട്ടിൽ പോയി എൻ്റെ ഒരു അഞ്ചേക്കർ സ്ഥലം ഉണ്ടായിരുന്നു ആ അവിടെ വിറ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിന്നെ അക്കഅസാരുന്നൊരാൾ ഞാൻ ഇരുത്താൻ സംഭവിച്ചില്ല അപ്പൊ ഞാൻ നീ പറഞ്ഞു വരുന്നത് നമ്മളെല്ലാവരും എല്ലാവരും എത്ര പൈസ മുടിക്കാനാണെങ്കിലും നമ്മളൊരു ശ്രദ്ധ ഇല്ലെങ്കിൽ നമ്മളെ കാര്യം അവതാളത്തിലാവൂട്ടോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചെറിയ ഒരു കച്ചവടവുമായി ഈ മരുഭൂമിയിലെ മരുപ്പച്ച തേടി ഇറങ്ങിയപ്പോൾ ചേർത്തു പിടിച്ചവരെയും ഈ മുഹല്ലലുമായിട്ട് ഞാൻ അബുദാബിയിലേക്കാ പോകുന്നത് ഫസ്റ്റ് അന്ന് എന്നെ അവിടെ ആദ്യം ആദ്യമായി നരിക്കോളി നാസറിനും മറക്കാൻ കഴിയില്ല അദ്ദേഹമാണ് എല്ലാവരും നരിക്കോളി അമീദ് ഖാന്റെ എല്ലാ ഷോപ്പിലും സാധനം വെക്കാനുള്ള അന്ന് അദ്ദേഹമാണ് ഇത് കൊണ്ടക്കുന്ന വീടുകളൊക്കെ പോലെ മറക്കാൻ കഴിയില്ല അമീദ് ഖാ പിന്നെ ബനിയാസിലേക്ക് എന്നെ അയ്യൂബ് ഖാ പിന്നെ അതുപോലെ ഇജാസ കഫ്തേരിയ പിന്നെ ഹോട്ട് ഹോട്ട്ബർഗറിലെ നെല്ലോളിക്കണ്ടി നാസർ ഓരെല്ലാ അയാൾ അയാളുടെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അങ്ങനെ ഒരുപാട് നാദാപുരത്തുകാരെ പേരെടുത്ത് പറഞ്ഞാൽ ഈ സമയം മതിയാവില്ല ഒരുവിധം പഴയ നാദാപുരത്തുകാർ മുഴുവൻ എന്നെ സഹായിച്ചിട്ടുണ്ട് ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കണമുണ്ട് കേട്ടോ ചീഡേസ് കഫ്തേരിൽ ഇസ്ലായി ഓനെ എന്നെ വിളിച്ച കേട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടോ നിങ്ങൾ ഇനി മുതൽ എൻ്റെ പീഡിയിലൊക്കെ ഷെയർ കൂടണം കാരണം എനിക്ക് നിങ്ങൾ അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ അതിലേക്ക് ഓൻ ഓൻ്റെ എത്ര ഷെയർ ഉണ്ടോ അത്രത്തോളം എനിക്ക് തന്നുകട്ട് ഓൻ എന്നെ സഹായിച്ചിട്ടുണ്ട് ഓനെ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഓല കുടുംബത്തെയാണ് മറക്കാൻ കഴിയില്ല ബിസിനസ്സും യാത്രയും ഒക്കെയായി നീങ്ങുന്നതിനിടെയാണ് ഈ അടുത്തായി വ്ളോഗിംഗ് രംഗത്തേക്ക് യാദൃശികമായി എത്തിപ്പെടുന്നത് അതും ഒരു അമേരിക്കൻ യാത്രക്കിടയിൽ തനിക്കുണ്ടായ ഒരു അനുഭവം ജനങ്ങളെ അറിയിച്ചതിലൂടെ മിനിറ്റുകൾക്കകം ലക്ഷങ്ങൾ കണ്ട ആ ഒരു വീഡിയോയാണ് തൻ്റെ സരളമായ കോഴിക്കോടൻ ശൈലി ജനങ്ങൾ ഇഷ്ടപ്പെടുമെന്നത് ഷരീഫ് ഖാ തിരിച്ചറിഞ്ഞത് വ്ളോഗിൽ പോകാൻ താല്പര്യം ഉണ്ടായിട്ട് വന്നോ ഒന്നുമല്ല എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കളൊക്കെ വ്ലോഗ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞ ഒരാളാണ് പക്ഷേ ഞാൻ കൊറോണയ്ക്ക് ശേഷം അമേരിക്കയിലേക്ക് പോയി പോയി പോകുമ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്ന ഉണ്ടായിരുന്നു അവിടെ നിങ്ങൾക്കറിയാം മമ്മൂട്ടിയെയും നമ്മുടെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിനെയും ഷാറൂഖ് ഖാനേയും ഒക്കെ പിടിച്ചു നമ്മൾ ഈ കമ്മ്യൂണിറ്റി പെട്ട വല്ലാതെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നു അത് ഞാൻ ജെ എഫ് കെ എയർപോർട്ടിലേക്ക് ഇറങ്ങി ജോൺ കന്നടി ഇന്റർനാഷണൽ എയർപോർട്ട് ന്യൂയോർക്ക് അവിടെ ഇറങ്ങിയതിന് അവിടെ കൊടുത്തു എൻ്റെ പാസ്പോർട്ട് ഓരോ ഒന്നിനോട് ചോദിച്ചില്ല തിരിച്ചന്നാ പോണെന്ന് ചോദിച്ചു തിരിച്ചു കിടന്നാ പോണതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേറൊരു എയർപോർട്ട് പറഞ്ഞു കൊടുത്തു ലോസ് ഏഞ്ചൽസ് ഓക്കെ എന്ന് പറഞ്ഞ് എനിക്ക് അടിച്ചു തന്നു ഒരു ചോദ്യം ഉണ്ടായില്ല അത് എനിക്ക് ജനങ്ങളോട് പറയണമെന്നൊരു ആഗ്രഹം അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ആദ്യമായി ഞാൻ സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യാൻ അറിയില്ല ഒന്നും അറിയില്ല എന്നാലുള്ള പോലെ ഞാൻ ആ വിവരം അവിടെ ജനങ്ങളെ അറിയിച്ചു ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ജീവിതത്തിൽ സമ്പാദിക്കുന്നത് കെട്ടിപ്പൂട്ടി വെച്ച് കിടക്കാനുള്ളതല്ല അതുകൊണ്ട് ഒരു കാര്യവുമില്ല വിശാലമായ ഈ ഭൂമി ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളും നേരിൽ കാണണമെന്നത് ഷെരീഫ്കയുടെ ഒരു സ്വപ്നമാണ് ഇപ്പൊ എന്റെ യാത്ര മുപ്പത്തി ഒമ്പത് രാജ്യങ്ങൾ കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ അടുത്ത് വീണ്ടും യൂറോപ്പിലേക്ക് പോകാൻ വേണ്ടി വിസക്ക് കൊടുത്തിരിക്കുകയാണ് കാരണം കഴിഞ്ഞിടത്തോളം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യമാണ് ഉള്ളത് കഴിഞ്ഞിടത്തോളം പറ്റുന്നതൊക്കെ പോവാ കൊറോണൻ്റെ സമയമൊക്കെ കഴിഞ്ഞതിനു ശേഷം നമുക്കൊക്കെ ആയുസ് പറ്റ കുറഞ്ഞു നമ്മള് വ്യാപാരിയും വ്യാപാരിയും ആയുസ് നമുക്ക് എന്തായാലും കിട്ടൂല അപ്പോ അതുകൊണ്ട് അതും കൂടി നമ്മൾ ഈ സന്തോഷത്തിൽ ഉൾപ്പെടുത്തി എല്ലാരും മുപ്പത്തി രാജ്യങ്ങൾ പിന്നിട്ട് അടുത്ത യാത്രക്കുള്ള ഒരുക്കത്തിലാണ് ഷെരീഫ്